ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് സൂര്യൻ ആറാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഏറെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം എന്നിവ ഇവർക്ക് സൂര്യൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. കൂടാതെ പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിട്ട് ഇവർ ലക്ഷ്യപ്രാപ്തി, വിജയം എന്നിവ കൈവരിക്കുകയും ചെയ്യും. രോഗികൾക്ക് ആശ്വാസം കൈവന്ന് ആരോഗ്യം ലഭിക്കും. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ധനപരമായും പുരോഗതി, തൊഴിൽ മേഖലയിൽ ഉണർവ്, ഉന്മേഷം എന്നിവ ഇവർക്ക് അനുഭവപ്പെടും. എന്നാൽ അതേസമയം അഞ്ചാം ഭാവത്തിൽ രാഹു ബുധയോഗം ഉള്ളതിനാൽ ഇവർക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാം. അപ്പോൾ വൃശ്ചികക്കൂറുകാരായ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്ക് ഈ വാരം സൂര്യൻ, ശുക്രൻ എന്നിവരുടെ ആനുകൂല്യത്താൽ പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കൂടാതെ ഏഴാം ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നു എന്നതിനാൽ കുടുംബത്തിലും ദാമ്പത്യബന്ധത്തിലും പ്രണയബന്ധങ്ങളിലും ഐക്യം, സൗഖ്യം എന്നിവ ഉണ്ടാകും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.